ചുളിവുകളൊക്കെ മാറി ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഫേഷ്യൽ ചെയ്യാൻ ഒട്ടും സമയമില്ലാത്തവർക്കും മടിയുള്ളവർക്കും ഒട്ടും താല്പര്യമില്ലാത്തവർക്കും പിന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തവർക്കും വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. എന്താണേലും നമുക്കറിയാം, ഒരു ഫേഷ്യൽ ചെയ്യുമ്പോൾ ഒരു 3 സ്റ്റെപ്സ് അല്ലെങ്കിൽ 4 സ്റ്റെപ്സ് ഫോളോ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സ്റ്റെപ്സ് ഒക്കെ ഫോളോ ചെയ്യാൻ സമയമില്ലാത്തവർക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന അതേ ഒരു റിസൾട്ട് നമുക്ക് ഒറ്റ ഫേസ് പാക്കിൽ കിട്ടുന്നതായിരിക്കും. ഈ ഒരു face pack നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി ഫേസ് നല്ല ക്ലീൻ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഫേസ് നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഫേസ് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിടു റിസൾട്ടാണ്, നല്ല 100% റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാനിത് ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിരിക്കണം. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം.
ഈ ഒരു face pack നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഡാർക്ക് സർക്കിൾസ് അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, കരിമംഗല്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആക്കി നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും ഫേസ് നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഫേഷ്യൽ ചെയ്യുന്ന അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് എന്താണേലും കിട്ടും. 100% റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു face pack അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള black heads, white heads, pigmentation ഒക്കെ പോകാൻ വേണ്ടിയിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. നമ്മൾ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നമ്മൾ ഇതും കൊണ്ട് തന്നെ നമ്മളൊന്ന് ആദ്യം മസാജ് ചെയ്തു. ഇനി ഇതിൻ്റെ പുറത്തൂടെ നമ്മളൊരു ലെയറും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ പുറത്തൂടെ ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കുവാണ്. നിങ്ങൾ ചെയ്യുമ്പം കഴുത്തേലും കൂടെ ചെയ്യണം കേട്ടോ. ഇപ്പം എൻ്റെ ഡ്രസ്സ് ചീത്തയാവുമായിട്ടാണ് ഞാൻ ചെയ്യാത്തത്.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയർ ഇട്ട് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെക്കുക. 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമ്മൾ 20 മിനിറ്റ്സ് കൊണ്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം.
ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഞാൻ ഈ ചെറിയ കള്ളി ഉപയോഗിച്ചിട്ടാണ് ഗ്രേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, സൺടാൻ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. ഞാനിവിടെ 2 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ അരിപ്പൊടി നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇനി അടുത്തായിട്ട് എടുക്കുന്ന കോൺഫ്ലവറാണ്. കോൺഫ്ലവർ സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ട്, സ്മൂത്ത് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ 2 സ്പൂണാണ് കോൺഫ്ലവർ ആഡ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് പാലാണ് കേട്ടോ. അത്യാവശ്യം ഒരു ഗ്ലാസ് പാലോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റ് ആക്കാനായിട്ടും കളർ നൽകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളിത് ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ല കുറുകി പാകമാകുന്നിടം വരെ നമ്മൾ ഇനി വെയിറ്റ് ചെയ്യണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുകയാണ്. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പം നമുക്കിനി ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്ത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാനിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 4 ദിവസം വരെയൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാത്രമാണ് എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ face pack ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു 4 ദിവസം വരെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട്, കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി സ്കിൻ നല്ല സോഫ്റ്റായിട്ടും ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.